കനോലി കനാലിലെ പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനു വേണ്ടി കനോലി ക്രൂയിസിന്റെ നേതൃത്വത്തിൽ എൻഡുറൻസ് അത്ലറ്റിക്സ് ഓഫ് തൃശൂറും കൂടിച്ചേർന്ന് പത്ത് കിലോമീറ്റർ ഒരു മിനി മാരത്തോൺ നടത്തി. ചെമ്മാപ്പിള്ളി ഹാങ്ങിങ് ബ്രിഡ്ജിന് സമീപം കനോലി ക്രൂയിസിന്റെ ഓഫീസിന്റെ മുൻവശത്ത് നിന്ന് ആരംഭിച്ച mini marathon Anthikad police sub inspector Praveen flag off ചെയ്തു. Conolly cruise managing director Dileep Kumar, endurance athletic of Thrissur Roni എന്നിവർ സംസാരിച്ചു. സ്ത്രീകളും പുരുഷന്മാരുമായി അൻപത്തി അഞ്ചോളം പേർ പങ്കെടുത്ത മിനി മാരത്തോൺ കനോലി ക്രൂയിസിന്റെ മുൻപിൽ നിന്നും ആരംഭിച്ച് മുറ്റിച്ചൂർ പാലം വഴി തളിക്കുളത്തേക്ക് കടന്ന് ടിപ്പു സുൽത്താൻ റോഡ് വഴി പോളി ജംഗ്ഷനിലെത്തി തൃപ്രയാർ അമ്പലത്തിന് മുൻവശത്തിൽ കൂടി തിരിഞ്ഞ് ചെമ്മാപ്പിള്ളി കടവിൽ അവസാനിച്ചു.
പ്ലാസ്റ്റിക് വിമുക്ത കനോലി കനാൽ എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. ഔപചാരികമായിട്ട് കൂടുതലായിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. മാലിന്യമുക്ത കേരളം എന്നൊക്കെ പറഞ്ഞ് പ്രസംഗപീഠങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുമ്പോൾ ഇങ്ങനൊരു എഫേർട്ട് അതതിന്റെ ലക്ഷ്യപ്രാപ്തി കാണട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.